മലപ്പുറം കൊണ്ടോട്ടിയിൽ 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. ഐക്കരപ്പടി സ്വദേശി മമ്മദാണ് പിടിയിലായത്. കേസ് ഒതുക്കി തീർക്കാൻ പ്രാദേശിക മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിച്ചുവെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. വിപിൻ സി വിജയൻ മലപ്പുറത്ത് ചെയ്യുന്നു. വിപിൻ, ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. ഇതിനിടയിൽ കേസ് ഒതുക്കി തീർക്കാൻ ലീഗ് നേതാക്കൾ വീട്ടിലെത്തിയെന്നടക്കം കുട്ടിയുടെ ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ച കേസ് കൂടിയാണ്. എന്താണ് വിവരങ്ങൾ?
അതേ സുഹൈൽ, ഇപ്പോൾ ഈ 9 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതി പിടിയിലായിരിക്കുന്നു. 72 വയസ്സുള്ള കമ്മദാണ് പിടിയിലായിരിക്കുന്നത്. ഐക്കരപ്പടി സ്വദേശിയാണ്. ഇയാൾ കേസെടുത്തതിന് ശേഷം ഒളിവിലായിരുന്നു. കൊണ്ടോട്ടി പോലീസ് അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസ് രണ്ടാഴ്ച മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. പെട്ടിപ്പീടിക നടത്തുകയാണ് ഈ കമ്മദ്. ഈ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയ കുട്ടിയെ മിഠായി തരാമെന്ന് പ്രലോഭിപ്പിച്ച് കടയിൽ വെച്ച് 2 തവണ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് ശാരീരിക അസ്വാസ്ഥ്യം കാണിച്ചതിനെ തുടർന്ന് ഡോക്ടർമാരെ കാണിക്കുകയും അവിടെ നിന്നാണ് ഈ ഒരു പീഡന വിവരം പുറത്തറിയുന്നത്. അതിനുശേഷം അവിടുത്തെ ഒരു മെമ്പർ ഉൾപ്പെടെയുള്ളവർ വീട്ടിലേക്ക് എത്തുകയും ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ പണം നൽകിയടക്കം ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതിയാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ പോലീസും ഇതിൽ ആദ്യഘട്ടത്തിൽ കേസെടുക്കുന്നതിലൊക്കെ വൈകിപ്പിച്ചു. ശേഷം മന്ത്രി റിയാസൊക്കെ ഈ കേസിൽ ഉൾപ്പെട്ടു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണം കൂടി വന്നിരുന്നു. അതിനുശേഷം ഇന്നലെ കേസ് രേഖപ്പെടുത്തുകയും ഇപ്പോൾ അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ കട നാട്ടുകാർ ഇതിനോടകം തന്നെ തല്ലി തകർക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, പെട്ടിക്കട നടത്തുകയായിരുന്ന പ്രതി മിഠായി കൊടുത്ത് പ്രലോഭിപ്പിച്ചാണ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ഈ കേസിലാണ് ദിവസങ്ങൾക്ക് ശേഷം അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. വിപിൻ സി വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.